കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നു കേൾപ്പിക്കുന്നൊക്കെ നമുക്ക് സന്തോഷമാണ്, ദൈവനാമത്തിന് മഹത്വമാണ്. ഈ നൂറ്റാണ്ടോടെ അതിൻ്റെ അവസാനിക്കുന്ന രംഗം വന്നു, ലോകസംഭവങ്ങളെല്ലാം തിരിഞ്ഞു പറഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ ദൈവവചനം ശ്രദ്ധയോടെ കേട്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിലെ വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ അല്ല 8-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം ഞാനിവിടെ വായിക്കും കേട്ടോ. രണ്ടാമത്തെ ദൂതനോദിയപ്പോൾ തീ കത്തുന്ന വന്മല പോലെ ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട് കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നു. ശ്രദ്ധിക്കണമേ, തീ കത്തുന്ന ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞു, സമുദ്രത്തിലെ മൂന്നിലൊന്ന് രക്തമായി തീർന്നു. മൂന്നിലൊന്ന് രക്തമായി തീർന്നു. സമുദ്രത്തിൽ പ്രാണനുള്ള സകല സൃഷ്ടികളിലും മൂന്നിലൊന്ന് ചത്തുപോയി. അപ്പോ സമുദ്രത്തിലെ വെള്ളത്തിന് രക്തത്തിന്റെ നിറം വന്നു, അതിലെ ജീവനുള്ളതെല്ലാം ചത്തുപോയി. ഇതിങ്ങനെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതിൻ്റെ വ്യാഖ്യാന രംഗങ്ങളും മറ്റുള്ള പുസ്തകങ്ങളെല്ലാം വെച്ച് പഠിച്ചു വരുമ്പോഴാണ് കാര്യം മനസ്സിലാകും. അതായത് ഞാൻ ഇതിനു മുമ്പ് ഇതിന് സമമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബൈബിൾ ശാസ്ത്ര വെളിച്ചത്തിൽ നിന്നൊരു പുസ്തകമുണ്ട്, KB George എഴുതി. വളരെ അഗാധമായ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് ഇന്ന് നടക്കുന്ന സംഭവങ്ങളെല്ലാം ബൈബിളിന് നേരത്തെ ദൈവമായ കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് തെളിയിച്ച് എഴുതിയിരിക്കുന്നതാണ് ബൈബിൾ ശാസ്ത്ര വെളിച്ചം എന്നൊരു പുസ്തകം. അതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് ഭൂമിയുടെ മുകളിൽ നമ്മുടെ സുഖവാസ കേന്ദ്രത്തിന് വേണ്ടി സസ്യങ്ങൾക്കും മരങ്ങൾക്കും മൃഗങ്ങൾക്കും വളരുവാൻ വേണ്ടി സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ, ഭയങ്കരമായ ആ പ്രകാശ കിരണങ്ങൾ അതുപോലെ ഭൂമിയിലേക്ക് വന്നാൽ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. അതിനെ തടസ്സപ്പെടുത്തുവാനായിട്ട് സ്ഫിയറുകൾ അഥവാ ഇങ്ങനെ പനമ്പ് പോലെ വിരിച്ചിട്ടിരിക്കുന്നു കോടാനുകോടി സ്ക്വയർ ഫീറ്റ് ലോകം മുഴുവനുമായിട്ട്. അതിന് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മെസോസ്ഫിയർ, തെർമോസ്ഫിയർ, അതിങ്ങനെ സ്ഫിയറുകളായി കിടക്കുക. അത് കൈകൊണ്ട് തൊടുവാനോ കണ്ണുകൊണ്ട് കാണാനോ പറ്റിയില്ല. അത് ഭൂമിയിൽ നിന്ന് 15 മൈൽ മുകളിൽ 50 മൈൽ താഴെ ആ ഭാഗത്താണ് സ്ട്രാറ്റോസ്ഫിയർ. ആ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഈ ഓസോൺ ലെയർ എന്ന് പറയുന്നത്. അതായത് സൂര്യനിൽ നിന്ന് വരുന്ന ഈ അൾട്രാ വയലറ്റ് രശ്മികൾ, ഭയങ്കര പ്രകാശമുള്ള രശ്മികളെ തടഞ്ഞു നിർത്തുവാൻ വേണ്ടി ദൈവം ക്രമീകരിച്ചിരിക്കുന്നത് ഓസോൺ കൂടാന്ന് ഓസോൺ ലെയർ എന്നൊക്കെ പറയും. അപ്പൊ അവിടെ തട്ടിയിട്ട് നമ്മുടെ ഈ കൊല്ലന്റെ ആലയിൽ ചെല്ലുമ്പോൾ ഇരുമ്പ് പഴുപ്പിച്ച് വെച്ചിരിക്കുന്ന ഇരുമ്പിലേക്ക് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ തീ മിന്നുന്നത് പോലെ ആ വെള്ളം ഇങ്ങനെ മിന്നി ചെതറിപ്പോകുന്നത് പോലെ ഈ സ്ട്രാറ്റോസ്ഫിയറിന്റെ ഉള്ളിലെ ഓസോൺ ലെയർ, ഓസോൺ കുടയിൽ വന്ന് ഈ അൾട്രാ വയലറ്റ് രശ്മികൾ ഇങ്ങനെ മിന്നി അവസാനിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന ചൂടാണ് ഭൂമിക്ക് ആവശ്യമായി ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്.
അപ്പൊ അതിൻ്റെ ആ ഉപയോഗം അതങ്ങനെ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഭൂമി ഇന്ന് നിലനിൽക്കുന്നത്, സുഖവാസ കേന്ദ്രമായി തീർന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ കമ്പനികളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും പോകുന്ന പുക, അതിനെ ശാസ്ത്രം മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നുണ്ട്. അതായത് carbon dioxide, carbon monoxide, chlorofluorocarbon. ഈ കാർബണെല്ലാം ചെന്നിട്ട് ഈ ആ ഓസോൺ ലെയറിന് നമ്മളിപ്പോ ഒരു തുളയുള്ള ശീലക്കുടയും കൊണ്ട് പോയാലത്തെ അവസ്ഥ എന്താ? ഒരു ശീലക്കുട നമ്മൾ നിർത്തും, ഒരു 10ഓ 15ഓ ഒരു കൈവിരൽ കിടക്കാവുന്ന തുള അതിനകത്തുണ്ടെങ്കിൽ മുഴുവൻ നനയുകയില്ലേ? ആ അവസ്ഥയിൽ ആ ഓസോൺ ലെയർ തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഓസോൺ കൂടെ തകർന്നുകൊണ്ടിരിക്കുക. അപ്പൊ തകർന്നു വരുമ്പോൾ ആ പ്രകൃതിയിലാകെ മാറ്റം വരികയും ആ ചൂട് കണ്ടമാനമായി ഭൂമിയിലേക്ക് വരികയും ചെയ്യുമ്പോൾ സമുദ്രത്തിന്റെ താപനിലകൾ മാറ്റം വരും. അങ്ങനെ സമുദ്രത്തിലെ വെള്ളം രക്തമായി തീരും, അതിലുള്ളതെല്ലാം ചത്തുപോകും. അതാണ് യോഹന്നാനോട് പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ കണ്ടതുണ്ട്, യോഹന്നാനെ കാണിച്ചു കൊടുത്തതുണ്ട്, യോഹന്നാൻ കേട്ടതുണ്ട്. താ പറഞ്ഞ ആകാശവും ഭൂമി മാറിയാൽ ഈ വചനത്തിലെ വള്ളിയോ പുള്ളിയോ മാറിപ്പോയില്ലെന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അതിന്റെ 16-ാമത്തെ വാക്യത്തിലെ ചില വാക്യം കൂടി ഒന്നുകൂടി വായിച്ചു കേൾപ്പിക്കാം, അത് നിങ്ങൾ കേട്ടോ. കർത്താവിന് സ്തോത്രം. രണ്ടാമത്തവൻ തന്റെ കലശം സമുദ്രത്തിന് മീതെ ഒഴിച്ചു. അപ്പോൾ മരിച്ചവന്റെ രക്തം പോലെ ആയിത്തീർന്നു, സമുദ്രത്തിലെ ജീവജന്തുക്കളൊക്കെയും ചത്തുപോയി. അതായത് വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം ഞാൻ വായിച്ചത്. അപ്പൊ സമുദ്രത്തിലെ ജീവികളെല്ലാം ചത്തുപോയി, സമുദ്രം അതേ രക്തതുല്യമായി തീർന്നു. അതിന്റെ 10-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. അഞ്ചാമത്തെ തന്റെ കലശം മൃഗത്തിന്റെ സിംഹാസനമേൽ ഒഴിച്ചു. അപ്പോൾ അതിന്റെ രാജ്യം ഇരുണ്ടുപോയവർ കഷ്ടത നിമിത്തം നാവ് കടിച്ചുകൊണ്ട് കഷ്ടങ്ങളും വ്രണങ്ങളും ഹേതുവാ സ്വർഗത്തിലെ ദൈവത്തെ ദുഷിച്ചതല്ലാതെ തങ്ങളുടെ പ്രവൃത്തിയിലെ വിട്ട് മാനസാന്തരപ്പെട്ടില്ല. അവയെ സമുദ്രത്തിലെ വെള്ളം രക്തമായി തീർന്നു, ഭൂമിയിലുള്ളതെല്ലാം കത്തി നശിച്ചു, പരസ്യമോ ഒന്നും ഇല്ലാതെ എല്ലാ നിലയിലുള്ള കഷ്ടതകൾ വന്നെങ്കിലും ദൈവത്തെ ദുഷിച്ചതല്ലാതെ അവർ ദൈവമേ എന്നൊന്നും വിളിച്ചില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ ദൈവമേ എന്ന് വിളിക്കുന്ന കാരണം ഈ ബൈബിൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ദൈവത്തെ പറ്റി ഒരു അറിവ്, അതായത് അതിൻ്റെ ആ സത്യമായ ഒരു വെളിപ്പെടുത്തൽ ആ ബൈബിൾ കൂടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് നമ്മളൊരു പ്രാർത്ഥനയോടും വളരെ ദൈവ സ്നേഹത്തോടും പഠിച്ചെങ്കിലേ ആ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുള്ളൂ. ചിന്തിച്ചു നോക്കൂ, കരയിലുള്ളതെല്ലാം കത്തിക്കിടക്കുന്നു, സമുദ്രം രക്തതുല്യമായി കിടക്കുന്നു, സമുദ്രത്തിലെ സകല ജീവികളും ചത്തുപോയിരിക്കുന്നു. എന്നിട്ടും മനുഷ്യർ ദൈവത്തെ ദുഷിച്ചുകൊണ്ടിരിക്കുക. എത്രയോ നാള് സുവിശേഷം കേട്ട ലോകമാണെന്നുള്ള കാര്യം മനസ്സിലാക്കണം. കാൽവരിയിൽ യാഗമായ യേശുരാജൻ അവന്റെ വേദപുസ്തകം പഠിക്കുമ്പോൾ സർവത്തിനു മീതെ ദൈവമായിരുന്ന യേശു ഭൂമിയിൽ മനുഷ്യവേഷമെടുത്ത് ഭൂമിയിലേക്ക് വന്ന് ആ കുരിശുമായി കാൽവറി യാഗമായത് സങ്കല്പ കഥയല്ല പ്രിയമുള്ളവരെ. ഇങ്ങനെയുള്ള നാശം ഭൂമിക്ക് സംഭവിക്കും മുമ്പേ തൻ്റെ ജനത്തെ സ്വർഗരാജ്യത്തിലേക്ക് മാറ്റുവാൻ വേണ്ടി അവനെ കഷ്ടം അനുഭവിച്ച ആ സുവിശേഷത്തിന്റെ ധ്വനികൾ ലോകം മുഴുവനും മുഴങ്ങി കേൾക്കുമ്പോൾ നമ്മളതിനെ അവഗണിച്ച് കളയരുതിട്ടോ. നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. കർത്താവിന് സ്തോത്രം. അപ്പൊ ആ ബൈബിൾ വായിക്കേണ്ടത് വായിച്ച് അറിഞ്ഞ് പഠിച്ചു വരുമ്പോൾ ഈ ലോകവും ഈ പ്രകൃതി നിയമങ്ങളും എന്നും ഒരുപോലെ നിലനിൽക്കുകയില്ല എന്ന് നമുക്ക് നിലനിൽക്കുന്ന ഒരു സ്വർഗരാജ്യമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ ഇന്നത് വഴി തിരിച്ചാണ് മനുഷ്യർ പഠിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റുന്നറിയാവോ? സത്യമായ രീതി അവർക്ക് മനസ്സിലാകാൻ പറ്റാതെ പോകും. കർത്താവിന് സ്തോത്രം. അതാണ് അതിന്റെ കാര്യം. പണ്ടൊരു പട്ടാളക്കാരൻ നാട്ടിൽ വന്ന് അദ്ദേഹം വളരെ എല്ലാവരാലും ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെ. അങ്ങനെ വളരെ വർഷങ്ങൾ കഴിഞ്ഞ നാട്ടിൽ വന്നപ്പോൾ വീണ്ടും പട്ടാളത്തിലേക്ക് തിരിച്ചു പോകാൻ നേരത്തെ അദ്ദേഹത്തിന് എല്ലാവരും കൂടി ഒരു നല്ലൊരു സ്വീകരണം കൊടുത്തു വിടാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പൊതുജനങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ആ സ്വീകരണമൊക്കെ കൊടുത്തു. അപ്പൊ ആശംസ പറയുവാനായിട്ട് നന്ദി പറയുവാനായിട്ട് ഈ പട്ടാളക്കാരനൊരു അവസരം കൊടുത്തപ്പോൾ അദ്ദേഹം മൈക്കക്കൂടി വന്ന് പറഞ്ഞു, ഞാൻ പട്ടാളത്തില് എൻ്റെ വീട്ടിൽ ഇങ്ങനെ താമസിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ സന്തോഷം അനുഭവിച്ച രംഗം ഞാൻ മറ്റൊരാളുടെ ഭാര്യയോട് കൂടെ കിടന്നപ്പോഴാണ്. മറ്റൊരാളുടെ ഭാര്യയോട് കൂടെ താമസിക്കുകയും കിടക്കുകയും ചെയ്തപ്പോൾ അനുഭവിച്ച സന്തോഷം എനിക്ക് ഇതേവരെ അനുഭവിക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ കേൾവിക്കാരെ ആൾക്കാർ പതുക്കെ പല്ലിറുമ്പാൻ തുടങ്ങി. ചില ആൾക്കാരുടെ മുഖം വാടിത്തുടങ്ങി. ഇതെന്താണ് ഇവൻ പറയുന്നത്? അപ്പൊ രംഗം വഷളാകുന്നതിന് പട്ടാളക്കാരൻ പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അതെൻ്റെ അമ്മയുടെ കൂടെ ഞാൻ കിടന്ന കാലമാണ് നിങ്ങളോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അത് ആ ഗൗരവം വന്ന മനുഷ്യരുടെ വായിൽ പുഞ്ചിരി വരുവാനിടയായി. ആദ്യ ദേവം പറഞ്ഞ മറ്റൊരുത്തൻ്റെ ഭാര്യയുടെ കൂടെ കിടന്നപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സുഖം അനുഭവിക്കാനിടയായതെന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞത് എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ രംഗം ശാന്തമായി തീർന്നു. കർത്താവിന് സ്തോത്രം. എന്നാൽ ഇതൊരു പെന്തക്കോസ്തുകാരൻ പാസ്റ്ററും കേട്ടോണ്ടിരിക്കുകയും അദ്ദേഹം കേട്ടോണ്ട് അദ്ദേഹം മനസ്സിലാക്കി, ദൈവമേ, ഞായറാഴ്ച സഭയിൽ പ്രസംഗിക്കുമ്പോൾ ഒരു തമാശയൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം മനസ്സിൽ കണ്ടുപോയി. അങ്ങനെ ആ ഞായറാഴ്ച സഭയിൽ പ്രസംഗിക്കാൻ നേരത്ത് ഈ പാസ്റ്റർ പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിച്ചത് മറ്റൊരാളുടെ ഭാര്യയുടെ കൂടെ കിടന്നപ്പോഴാണ്, അന്നാണ് ഞാൻ ഈ കൂടുതൽ സന്തോഷം അനുഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ജനങ്ങളെല്ലാം പല്ലിറുമാൻ തുടങ്ങി. എന്നാൽ എൻ്റെ അമ്മയുടെ കൂടെയാണെന്ന് പറയാൻ ഈ പാസ്റ്റർ മറന്നുപോയി. ചുരുക്കി പറഞ്ഞ ഒരു അടിയിലാണത് കലാശിച്ചത്. ആ പാസ്റ്റർ കാര്യം പിന്നെ നിങ്ങളങ്ങ് ചിന്തിച്ചെടുത്തോ കേട്ടോ. കർത്താവിന് സ്തോത്രം. ഇതുപോലെ നമ്മൾ കേൾക്കേണ്ട കാര്യങ്ങൾ കേട്ട് ശ്രദ്ധയോടെ മനസ്സിലിരിക്കേണ്ട കാര്യം മനസ്സിലിരുന്ന് ഒരു ദൈവരാജ്യ ചിന്തയോടുകൂടി നമ്മുടെ ജീവിതം കൊണ്ടുപോയില്ല എങ്കിൽ ഒടുവിൽ അതിൻ്റെതായ ദുഃഖവും പാപവും നമ്മൾ അനുഭവിച്ചേണ്ടി വരും. നമ്മുടെ ആരോഗ്യം തന്നത് ദൈവമല്ലേ, നമുക്ക് ബുദ്ധി തന്ന ദൈവമല്ലേ, സമ്പത്ത് തന്ന ദൈവമല്ലേ, എല്ലാം കർത്താവിൻ്റെ ദാനമല്ലേ, നമ്മുടെ മിടുക്കുകൊണ്ടല്ലല്ലോ. അതുകൊണ്ട് ആ ദൈവ ഭയം, ശലോമോൻ പറയുന്നത് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്നത് നല്ലത്. കാരണം ഈ ശരീരത്തിലിരുന്നപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത്, എന്തിനു വേണ്ടി നമ്മൾ അധ്വാനിച്ചുവോ, എന്തിനു വേണ്ടി ഓടിയോ, അതെല്ലാം വാർദ്ധക്യം ലഭിക്കുമ്പോൾ അയ്യോ എനിക്കൊന്നും വേണ്ട എന്ന് നമ്മൾ പറയും. രണ്ട് സമയവും ഒരു ശരീരമാണ്, യൗവനകാലവും വാർദ്ധക്യകാലവും ശരീരം. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് ദൈവിക കാര്യങ്ങൾ ശ്രദ്ധ വരുത്തണമെന്നാണ് ശലോമോൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കർത്താവിന് സ്തോത്രം. അവ സമുദ്രം രക്തമായി കിടന്ന അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. എല്ലാം ചത്തു കിടക്കുന്ന ഒരവസ്ഥയാണ്, ചിന്തിച്ചു നോക്കിക്കേ. കരയിലുള്ളതെല്ലാം അങ്ങനെ ഈ കരിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ ചിന്തിച്ചു നോക്കിക്കേ. കാരണം അൾട്രാ വയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തേണ്ട ഓസോൺ ലെയർ, ഓസോൺ കൂടെ ആരാ നശിപ്പിച്ചത്? ദൈവം തമ്പുരാൻ ചോദിക്കണം. നമ്മൾ തന്നെ നമ്മുടെ കമ്പനിയിൽ നിന്നും നമ്മുടെ വാഹനത്തിൽ നമ്മൾ പുറകെത്തി പോകുന്ന ആ പുകയാണ് അവിടെ ചെന്നെല്ലാം നശിപ്പിച്ചത്. അപ്പൊ നമ്മൾ തന്നെ നാശം കൊയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ നാശം കൊയ്ത് നമ്മൾ തന്നെ അധപ്പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ആ ശിക്ഷയും ആ ദൈവകോപവും ഒരു വ്യക്തിക്ക് മാത്രമല്ല, ദരിദ്രനോ അല്ലെങ്കിൽ പാവപ്പെട്ടവനോ മാത്രമല്ല, ധനവാനും എല്ലാവരും ഉൾപ്പെടെ വരുന്ന ഒരു ദൈവകോപത്തിന്റെ രംഗമാണ് ആന്റി കൃഷ്ണ ഭരണകാലത്ത്. കർത്താവായ യേശു സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഭൂമിയിൽ വരുന്ന ആന്റി കൃഷ്ണ ഭരണകാലത്ത് അതിന്റെ ഒടുവിലായി ദൈവം ലോകത്തെ ന്യായം വിധിക്കുമ്പോൾ വരുന്ന സംഭവമാണ് സമുദ്രത്തിലെ രക്തം, സമുദ്രം രക്തമായി തീരുക എന്ന് പറയുന്നത്. മാനുഷികമായ നിലയിൽ നിന്നും സാധിക്കില്ല കേട്ടോ. അതുകൊണ്ട് പഠിക്കേണ്ടതുപോലെ വേദപുസ്തകം പഠിച്ച് കാൽവറി യാഗമായി യേശു എൻ്റെ പാപത്തിന് വേണ്ടിയാണ് എന്ന് വിശ്വസിച്ച് ദൈവരാജ്യ ചിന്തയോടെ ജീവിച്ചാൽ എത്രയോ സന്തോഷമായിരിക്കും, എത്രയോ അനുഗ്രഹമായിരിക്കും. കർത്താവ് നന്ദിയോടെ സ്തോത്രം. ഒരിക്കലും ഒരു പള്ളിയിലെ, അതായത് സോദോം ഗൊമോറ പോലെയുള്ള ഒരു പള്ളിയിലെ നാട് വ്യഭിചാരികളുടെ ഒരു കൂടായി ഒരച്ഛൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എല്ലാവരും കുമ്പസാരിക്കാൻ ചെല്ലുമ്പോ, ഞാൻ 2 പ്രാവശ്യം എനിക്ക് കേട് പറ്റി, 3 പ്രാവശ്യം കേട് പറ്റിയതെല്ലാം പറയും. അച്ഛൻ അവരെ വിശദീകരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇങ്ങനെ വന്നപ്പോൾ അച്ഛനാകെ ശല്യമായിപ്പോ പള്ളി പ്രമാണികളെല്ലാം വിളിച്ചു കൂട്ടി, കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നമുക്ക് വ്യഭിചാരത്തിനൊരു കോഡ് ഭാഷ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കോഡ് ഭാഷ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അച്ഛാ ഞാനൊന്ന് വീണുപോയി എന്ന് പറയുമ്പോൾ അച്ഛൻ മനസ്സിലാക്കിക്കൊള്ളാൻ സംഗതി എന്നതാണ്. അങ്ങനെ കുമ്പസാരിക്കാൻ ആൾക്കാർ ചെയ്യുമ്പോൾ അച്ഛാ ഞാൻ ഈ ആഴ്ച ഒരു പ്രാവശ്യം ഒന്ന് വീണുപോയി, 2 പ്രാവശ്യം വീണുപോയി, 3 പ്രാവശ്യം വീണുപോയി എന്ന് പറയും. അപ്പൊ അച്ഛൻ വെക്കാൻ തന്നെ കാര്യം അച്ഛന് മനസ്സിലാകും. അച്ഛൻ അതിനെ പ്രാർത്ഥിച്ച പാപമോചനം കൊടുത്തു വിടും. ഇങ്ങനെ ഇരിക്കുമ്പോ ഈ അച്ഛൻ സ്ഥലം മാറിപ്പോയി ഒരു പുതിയ അച്ഛനെ പള്ളിയിൽ ചാർജ് എടുത്തു. പുതിയ അച്ഛൻ ചാർജ് എടുത്തപ്പോൾ അച്ഛൻ അറിയാൻ പാടില്ല, ഈ കോഡ് ഭാഷ അറിയാൻ പാടില്ല. ആൾക്കാർ കുമ്പസാരിക്കാൻ വരുന്നവർ അച്ഛൻ ഞാൻ ഈ മാസം 2 പ്രാവശ്യം വീണുപോയി, ഈ മാസം ഞാൻ 1 പ്രാവശ്യം വീണുപോയി, 3 പ്രാവശ്യം വീണുപോയി എന്ന് പറയുമ്പോൾ അച്ഛൻ കേട്ട് കേട്ട് അച്ഛനാകെ നശിച്ചു.
അപ്പൊ അച്ഛൻ തീരുമാനിച്ചിടാ ഈ പള്ളിയിലേക്കുള്ള റോഡ് മുഴുവനും മോശമായി കിടക്കുന്നതുകൊണ്ട് ജനങ്ങൾ വീഴുന്നതെന്ന് അച്ഛൻ ധരിച്ചു. അച്ഛൻ ഉടനെ മുനിസിപ്പാലിറ്റി ചെന്നിട്ട് കൗൺസിലറെ കാണാനായിട്ട് കപ്പ്യാരെ വിളിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി ചെന്ന് കൗൺസിലറുടെ അടുത്ത് ചെന്നു. കൗൺസിലർ ഈ പള്ളിയിലെ ഇടവക്കാരൻ. അങ്ങനെ വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ അച്ഛൻ പറഞ്ഞു, എടോ ഈ മെയിൻ റോഡിൽ നിന്ന് പള്ളിയിലേക്കുള്ള വഴി എത്രയും വേഗം നന്നാക്കണം, കാരണം ആൾക്കാർ വരുന്നവർ വരുന്നവർ വീഴുക. അപ്പൊ വീഴുക എന്ന് പറയുമ്പോൾ ഈ കോഡ് ഭാഷ അറിയാവുന്ന ഈ കൗൺസിലറിനെ ചിരി പിടിച്ചാൽ കിട്ടുകയില്ല. അദ്ദേഹത്തിന് അട്ടഹസിച്ച് ചിരിക്കാൻ തുടങ്ങി. അപ്പൊ അച്ഛൻ ധരിച്ചത് എന്നാ വെച്ചോ, അച്ഛനെ കളിയാക്കുക എന്ന് അച്ഛൻ ധരിച്ചത്. അച്ഛനെന്താ പറയുക, ഞാൻ കൂടുതൽ ചിരിക്കാനെ കളിയാക്കാൻ വേണ്ട, തൻ്റെ ഭാര്യ ഈ ആഴ്ചയിൽ 3 പ്രാവശ്യം വീണത്. എങ്ങനെയുണ്ട് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പൊ ഏതൊരു കാര്യങ്ങളും ഒളിഞ്ഞും മറിഞ്ഞും ചെയ്യാതെ അത് നേരായ മാർഗത്തിൽ കൂടി സത്യമായ മാർഗത്തിൽ കൊണ്ടുവരുമ്പോഴാണ് ജീവിതം വിജയമായി വരുന്നത്. കർത്താവിന് സ്തോത്രം. ഈ ഭൂമിയിലെ വിജയത്തേക്കാൾ ഉപരി സ്വർഗത്തിൽ നമ്മൾ വിജയിക്കണം. ദാനിയേൽ പ്രവാചകൻ പറഞ്ഞു, ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും അനേകരെ നീതിയിലേക്ക് തിരിക്കുന്ന നക്ഷത്രങ്ങളെ പോലെയും എന്നേക്കും ശോഭിക്കും. ചില നിത്യനിന്ദയ്ക്കും നിത്യലജ്ജയ്ക്കുമായി എഴുന്നേറ്റ് വരും. കൊടിയനായ പുത്രൻ അപ്പന്റെ ഭവനത്തിൽ വന്ന് എല്ലാ സമ്പത്തും തിരികെ കിട്ടിയെങ്കിലും ആ കഴിഞ്ഞുപോയ നഷ്ടകാലങ്ങളെ ഓർത്തവൻ ദുഃഖിച്ച് ഭവനത്തിലിരിക്കേണ്ടി വന്നു. ആ ബാല്യകാലത്ത് വിദ്യാഭ്യാസം ലഭിക്കാത്ത മനുഷ്യര് ഭാവി സമ്പന്നരും പ്രഗത്ഭരുമായാലും വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട കാലം ഓർക്കുമ്പോൾ അവന്റെ മുഖത്തിനൊരു ദുഃഖവും ഒരു മൗനവും ഉണ്ടാവും. ഇതുപോലെ സ്വർഗരാജ്യത്തിൽ ചെന്ന അവസരങ്ങൾ പാഴാക്കി കളഞ്ഞ് മൗനമായിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടാകുമെന്നാണ് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു അബദ്ധം പറ്റാതെ പ്രിയമുള്ളവരെ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറി യാഗമായി യേശുവിനെ ഓർക്കണം. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഞാൻ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്ന പോലെയല്ല. ആ യേശു ക്രിസ്തുവിൽ കൂടി നമ്മൾ അനുഭവിക്കേണ്ട ആ സന്തോഷവും സമാധാനവും അതേ പ്രാർത്ഥനയാലും വേദപുസ്തക വായനയാലും പഠനത്താലും അനുഭവിച്ചുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ ഉദയനക്ഷത്രം പോലെ ശോഭിച്ചു നിൽക്കുവാനും ദൈവരാജ്യത്തെ മിന്നും താരങ്ങളായി ശോഭിക്കുവാനും കർത്താവ് നമുക്കിടയാക്കട്ടെ. ഞാൻ എഴുതിയ ഒരു പാട്ടിന്റെ ചില അടികൾ പറഞ്ഞ് പാടി ഞാനങ്ങോട്ട് അവസാനിപ്പിക്കാം. ശ്രീയേശു രക്ഷകൻ സ്വർഗാദി സ്വർഗത്തിൽ നിന്നു വന്നു, നക്ഷത്രഗോളങ്ങൾക്കപ്പുറം നിന്നവൻ പാപിയെ തേടി വന്നു. വീട്ടുകാരെന്നെ ദൂഷിച്ച നേരം കൂട്ടുകാരെന്നെ പരിഹസിച്ചു, സ്വന്തക്കാരെല്ലാം അകന്നു, ലോക സ്നേഹനദികൾ വരണ്ടുപോയി. ഒറ്റപ്പെടുമ്പോഴും രോഗക്കിടക്കലും വാർദ്ധക്യം വന്നു തളർത്തുമ്പോഴോ. ഒരു വേദനയുള്ള കാലമാട്ടോ അത്.
ഒറ്റപ്പെടുമ്പോഴും രോഗക്കിടക്കയിലും വാർദ്ധക്യം വന്നു തളർത്തുമ്പോഴും അന്ത്യം വരെ നിന്റെ കൂടെ നടക്കും മാറാത്ത വാക്കു തന്നവനേശുനാഥൻ. ആ സമയത്ത് നമ്മോട് കൂടെ ഇരുന്ന് ആശ്വസിപ്പിക്കുന്നവനാണ് യേശുനാഥൻ. ലോകത്തിൽ വാസം തീരുന്ന നേരം സ്വർഗീയ നാട്ടിലെ വീട്ടിൽ പോകൂ. ഇവിടെ ഒരു സമയമുണ്ട് കേട്ടോ, 70 80. അത് കഴിഞ്ഞിട്ട് ആ നമുക്ക് ഒരുക്കിയിരിക്കുന്ന മനോഹരമായ സ്വർഗീയ ഭവനം എത്ര സന്തോഷമായിരിക്കും. ലോകത്തിൽ വാസം തീരുന്ന നേരം സ്വർഗീയ നാട്ടിൽ വീട്ടിൽ പോകൂ. നിലാവിന്റെ നാട്ടിലെ അക്ഷരം കൊണ്ടവൻ മനസ്സിന്റെ താളിലെഴുതി തന്നു. ആ കർത്താവിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നതിന്റെ ഹൃദയത്തിന്റെ ഉള്ളില് ആ സ്വർഗീയമായ പ്രത്യാശ ഉളവാക്കുന്ന നല്ല ഗാനങ്ങൾ രൂപം കൊണ്ട് കിടക്കും കേട്ടോ. ദേ നിലാവിന്റെ നാട്ടിലെ അക്ഷരം കൊണ്ടവൻ മനസ്സിന്റെ താളിലെഴുതി തന്നു. കാലത്തിൻ കൈകൾക്ക് മായ്ക്കാൻ കഴിയാത്ത സിയോൻ മലയിലെ പുത്തൻ പാട്ട്. കാലത്തിൻ കൈകൾക്ക് മായ്ക്കാൻ കഴിയാത്ത സിയോൻ മലയിലെ പുത്തൻ പാട്ട്. ആ നല്ല പാട്ടുകളൊക്കെ പാടി ഈ ലോക ജീവിതം കർത്താവിനെ ഭയപ്പെട്ടും സ്നേഹിച്ചും നീതിയും ന്യായവും തിരിച്ചറിയുന്ന നല്ലൊരു ജീവിതം നയിക്കുവാനും സ്വർഗരാജ്യത്തെ നല്ല പ്രതിഫലം വാങ്ങുവാനും കേൾവിക്കാരായ എല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. Praise the Lord.